ഗുരുവായൂർ കണ്ടാണശ്ശേരി പഞ്ചായത്തിൽ മതത്തിന്റെ പേരിൽ സീറ്റ് നിഷേധിച്ചതിനെതിരെ മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റും പറവാട്ടി ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമായ ഷമീറ ഖാദർമോൻ ഭാരവാഹിത്വത്തിൽ നിന്ന് രാജിവെച്ചു. വാർത്താ സമ്മേളനത്തിലാണ് ഷമീറ രാജി പ്രഖ്യാപിച്ചത്. ഇരുപത് വർഷത്തോളം മഹിളാ കോൺഗ്രസിൽ സജീവ പ്രവർത്തകയായിരുന്നു ഷമീറ. അഞ്ചു വർഷത്തോളം പഞ്ചായത്തിലെ ആശാ വർക്കറായി പ്രവർത്തിച്ചിരുന്നു. പത്ത് വർഷം മുമ്പ് സീറ്റ് ആവശ്യപ്പെട്ടപ്പോൾ പഞ്ചായത്ത് ഓഫീസ് മറ്റം നിത്യസഹായ മാതാ ദേവാലയം എന്നു വരുന്ന പതിനൊന്നാം വാർഡ് ക്രിസ്ത്യൻ വിഭാഗത്തിന് വേണ്ടി മാറ്റിവെച്ചതാണെന്ന് പറഞ്ഞിരുന്നെന്നും അത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കപ്പെടുന്നതെന്നും ഷമീറ ആരോപിച്ചു. വാർഡ് മീറ്റിംഗിൽ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് തന്റെ പേര് നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും ചില പ്രാദേശിക കോൺഗ്രസ് നേതാക്കളുടെ ഇടപെടലിൽ അത് ഒഴിവാക്കിയതായി ഷമീറ ചൂണ്ടിക്കാട്ടി. രണ്ടു വർഷം മുമ്പ് പാർട്ടിയിൽ ചേർന്ന പ്രവർത്തകയാണ് ഈ തവണ സ്ഥാനാർത്ഥിയാക്കിയതെന്നും മുസ്ലിം വിഭാഗത്തെ മാറ്റി നിർത്തിയ നടപടി അംഗീകരിക്കാനാകാത്തതിലാണ് രാജിയെന്നും ഷമീറ വ്യക്തമാക്കി.
എൻ്റെ പേരും അതേപോലെ തന്നെ മുൻ ഒരു മെമ്പറും കൂടിയായ വേറൊരു ആളുടെ പേരും കൂടെ ഞങ്ങൾക്ക് വാർഡിൽ നിന്ന് ആളുകളുടെ പേര് ലിസ്റ്റ് എടുക്കലുണ്ട്. ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റായ ഷാജു തരകൻ ഞങ്ങളുടെ മൂന്നാളുടെ പേരും അവിടെ എഴുതിയെടുത്തിരുന്നു. നിയോജക മണ്ഡലത്തിൽ ചെന്നപ്പോൾ രണ്ടാളുടെ പേര് അവിടെ കട്ട് ചെയ്തിട്ട് ഒരാളുടെ പേരാണ് അവിടെ ചെന്നിട്ടുള്ളൂ. അതിനെ ഞാൻ ആ പുറത്തുനിന്ന് അറിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ച് ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞത് എൻ്റെ അടുത്ത് മൂന്നാളുടെ പേരും കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ സത്യം പറയുക എന്ന് പറഞ്ഞപ്പോഴാണ് അയാൾ പറഞ്ഞില്ല, ഞാൻ ഈ സിമി എന്ന് പറയുന്നത്, അതായത് നിലവിൽ ഇപ്പോൾ സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന കുട്ടിയുടെ പേര് മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ എന്ന് പറയണം. അങ്ങനെ വീണ്ടും ആ കോർ കമ്മിറ്റി വീണ്ടും ഞങ്ങളുടെ പഞ്ചായത്തിൽ ഞങ്ങളുടെ വാർഡിൻ്റെ അകത്ത് നടന്നു. വീണ്ടും ചെന്നൈയിൽ ഇനി എന്താണ് അട്ടിമറി നടന്നതെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. പിന്നെ പാർട്ടിയിൽ ഇങ്ങനെ ജാതി അങ്ങനെ ഒരു വ്യത്യാസം അങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഇത്രയും കാലമായിട്ട് എന്നെ പാർട്ടി പ്രവർത്തകർ കൂടെ കൊണ്ട് നടക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. പണിയെടുക്കാൻ മാത്രം ഈ ജാതി ഇല്ല, സ്ഥാനം ചോദിക്കുമ്പോൾ മാത്രമുള്ള ഈ എൻ്റെ വാർഡ് അത് മറ്റുള്ള ജനങ്ങളിലേക്ക് കൂടി ഒന്ന് എത്തിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. മറ്റുള്ളവർക്ക് ചോദിക്കുമ്പം ഈ ക്രിസ്ത്യൻ കൂടുതലുള്ള ഒരു സ്ഥലമായാലും അവരെന്നെ എന്നോട് ചോദിക്കുന്നുണ്ട് ഇലക്ഷൻ നിൽക്കണില്ലേ. മറ്റുള്ള വോട്ടർമാർക്കില്ലാത്തൊരു പ്രശ്നം ഞങ്ങളിൽ പ്രാദേശിക കുറച്ച് നേതാക്കന്മാർക്കുള്ള ഒരു ബുദ്ധിമുട്ടാണ് ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ ഔദ്യോഗിക പദവി ഞാൻ രാജിവെച്ചതായിട്ട് എല്ലാവരിലും അറിയിച്ചിട്ടുമുണ്ട്. ഞാൻ നേതാക്കന്മാർക്ക് ഡി സി സി പ്രസിഡന്റിനും മഹിളാ കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റിനും എല്ലാവർക്കും ഞാൻ എൻ്റെ രാജിക്കത്ത് നേരിട്ട് കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
ഭാരവാഹിത്വത്തിൽ നിന്ന് രാജിവെച്ചെങ്കിലും കോൺഗ്രസ് പ്രവർത്തകയായി തുടരുമെന്നും ഷമീറ ഖാദർ മോൻ കൂട്ടിച്ചേർത്തു.
ഞാൻ കണ്ടാണശ്ശേരി പഞ്ചായത്തിലെ മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റും പാവറട്ടി ബ്ലോക്കിൻ്റെ വൈസ് പ്രസിഡന്റും ഈ രണ്ട് പദവിയിലിരുന്നിരുന്ന ആളാണ്. ഞാനിപ്പോൾ രണ്ട് ദിവസം മുന്നേ ആ ഔദ്യോഗിക എൻ്റെ സ്ഥാനങ്ങൾ ഞാൻ രാജിവെച്ചു. രാജിവെച്ചത് ഞാൻ ഇപ്പോൾ മീഡിയയ്ക്ക് മുന്നിൽ ഞാൻ എൻ്റെ ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയത് എൻ്റെ ഈ രണ്ട് സ്ഥാനങ്ങളും രാജിവെച്ചത് മറ്റുള്ളവരിലേക്ക് ഒരു അറിയിപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
കൂടുതലായിട്ട് ഞാൻ രാജിവെക്കാൻ കാരണം, ഞാൻ എൻ്റെ വാർഡിൽ എനിക്ക് സീറ്റ് ചോദിച്ചു. എനിക്ക് അത് ജാതിയുടെ ഒരു പേര് പറഞ്ഞിട്ട് എനിക്ക് തരാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ജാതി ഉള്ളത്, ഈ ജാതി എന്തായാലും മാറാൻ പോകുന്നില്ലല്ലോ. ഈ ജാതിയിൽ നിന്നുകൊണ്ടിട്ട് തന്നെയാണ് എനിക്ക് അവിടെ സീറ്റ് തരാൻ താല്പര്യം ഉണ്ടെങ്കിൽ തരേണ്ടതും. പത്ത് വർഷം മുന്നേ ഈ സീറ്റ് ഞാൻ ചോദിച്ചപ്പോഴും അന്നും ജാതിയുടെ പേര് തന്നെ പറഞ്ഞ്. അപ്പം ഞാൻ ഇതിൻ്റെ വിശദ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അച്ഛനെ കണ്ടിരുന്നു. അച്ഛൻ പറഞ്ഞു എന്നാണ് ഇവർ ഞങ്ങളുടെ പ്രാദേശിക നേതാക്കന്മാർ പറയുന്നത്. അവർ പറഞ്ഞത് മറ്റം പതിനൊന്നും പന്ത്രണ്ടും വാർഡ് പള്ളിയിൽ അച്ഛൻ ചോദിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ നേരിട്ട് മുന്നേ ഇത് ആവർത്തിച്ചപ്പോൾ രണ്ടാം തവണയും പത്ത് വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും പള്ളിയിൽ അച്ഛൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ അത് ചോദിച്ചു, അച്ഛൻ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞത് ഞാൻ വാർഡ് ഞാൻ ചോദിച്ചിട്ടില്ല, രണ്ട് വ്യക്തികളുടെ പേര് എൻ്റെ അടുത്ത് വന്നിരുന്നു, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു റിക്വസ്റ്റ് ചെയ്തു, അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു എന്നുള്ളത് സത്യമാണ്, അല്ലാതെ ഞാൻ മാഡത്തിന് അറിയില്ല, ഞാൻ വാർഡിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അച്ഛൻ പറയുന്നത്. ആളൊരു എന്താ പറയുക, ഒരു പുരോഹിതനല്ലേ, ആളുടെ വാക്ക് ഞാൻ വിശ്വസിച്ചു. പക്ഷെ ഞങ്ങളുടെ മണ്ഡലം അല്ലെങ്കിൽ ഞങ്ങളുടെ പഞ്ചായത്തിലെ മഹിളകളിൽ തന്നെ വേണ്ടപ്പെട്ടൊരു നേതാവ് പറയുന്നത് അച്ഛൻ വേറൊരാൾ ചെല്ലുമ്പോൾ വേറെ തരം പറയുന്നു, ഞാൻ ചെന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഇതിലേതാ സത്യം എന്താണെന്നുള്ളത് എനിക്കറിയില്ല. ഇപ്പോൾ ഞാൻ മുന്നേ ഞാൻ കൊടുത്ത ഒരു പത്രസമ്മേളനം കഴിഞ്ഞതിന് ശേഷം ഞാൻ കേട്ടൊരു എൻ്റെ വാട്സപ്പിൽ വന്ന ഒരു ന്യൂ വോയിസാണ്. അപ്പോൾ ഇതിലെത്രത്തോളം സത്യമുണ്ട് എന്നുള്ളത് എനിക്ക് അറിയില്ല. ഇപ്പൊ ഞാൻ ചോദിക്കുമ്പോൾ ഇങ്ങനെ പറയാം, മറ്റൊരാൾ ചോദിക്കുമ്പോൾ അങ്ങനെ പറയണമെന്ന് പറയണത്. അപ്പൊ എൻ്റെ എന്നോട് പറഞ്ഞത് എനിക്ക് എൻ്റെ കയ്യിൽ തെളിവുണ്ട്, അല്ലെങ്കിൽ എന്നോട് ആൾ നേരിട്ട് പറഞ്ഞതാ, മറ്റൊരാൾ വഴി എന്നോട് പറഞ്ഞിട്ടുള്ളതല്ല. അപ്പോൾ എനിക്ക് ഈ ജാതിയുടെ പേര് പറഞ്ഞിട്ട് എനിക്ക് കിട്ടാത്ത ഈ സ്ഥാന സ്ഥാനം ഇനിയിപ്പോൾ ഒരു മണ്ഡലം പ്രസിഡന്റായിട്ടും ബ്ലോക്ക് വൈസ് പ്രസിഡന്റായിട്ടും എനിക്ക് ഇരുപത് വർഷത്തോളമായിട്ട് ഞാൻ ഈ പാർട്ടിയിൽ പണിയെടുക്കൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ സ്ഥാനമില്ലെങ്കിൽ പിന്നെ ഞാൻ അവിടെ പണിയെടുക്കേണ്ട ആവശ്യമില്ലല്ലോ. എനിക്ക് വേറെ ഏത് പഞ്ചായത്തിലും ഒരു കോൺഗ്രസ്സുകാരി എന്ന നിലയ്ക്ക് എനിക്ക് എവിടെയും ചെയ്യാൻ താല്പര്യമുണ്ട്, ഞാൻ ചെയ്യും. നാളെ ഒരു ദിവസം കഴിഞ്ഞാൽ ഞാനത് പാവറട്ടി പഞ്ചായത്തോ എളവള്ളി പഞ്ചായത്തിലും എൻ്റെ ചാവക്കാട് മുനിസിപ്പാലിറ്റിയിലും എൻ്റെ സഹപ്രവർത്തകരും എൻ്റെ ഫാമിലിയിലുള്ളവരും സ്ഥാനാർത്ഥികളായിട്ട് നിൽക്കേണ്ട അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പണിയെടുക്കാൻ ഇറങ്ങും എന്ന് എൻ്റെ മതം എന്നെ, എൻ്റെ പഞ്ചായത്ത്, എൻ്റെ വാർഡ് എന്നെ അംഗീകരിക്കുന്നു. അന്നേ ഞാൻ ഇനി കണ്ടാണശ്ശേരി പഞ്ചായത്തിൽ ഇനി പാർട്ടിയിൽ ഞാൻ പ്രവർത്തിക്കുന്നുള്ളൂ. പക്ഷേ പാർട്ടി ഞാൻ രാജിവെക്കില്ല, ഞാൻ കോൺഗ്രസ്സുകാരി തന്നെയാണ്, അതെന്നും കോൺഗ്രസ്സുകാരിയായിട്ട് തന്നെ. അങ്ങനെ ക്രിസ്ത്യൻസ് കുടുംബങ്ങൾക്ക് മാത്രമേ അതിൽ വരാൻ പാടുള്ളൂ എന്നുള്ളതൊന്നും രാഷ്ട്രീയത്തിലില്ല. രാഷ്ട്രീയത്തിൽ മതേതര രാഷ്ട്രം, മതേതരത്വമാണല്ലോ. അതിൽ കോൺഗ്രസ് ഇനി അതിൽ മുസ്ലിംസ് ഉണ്ടാവാം, ക്രിസ്ത്യാനി ഉണ്ടാവും, ഹിന്ദുക്കളുണ്ടാവും. അത് അങ്ങനെയാണെങ്കിൽ എനിക്ക് മുന്നേ നിന്നിരുന്നത് രണ്ട് ടേമിന് മുന്നേ നിന്നിരുന്നൊരു ഹിന്ദുവാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ അവിടെ ക്രിസ്ത്യൻസ് മാത്രമല്ലല്ലോ നിന്നിട്ടുള്ളത്.
എന്താ കേട്ടോ, പല പ്രതിസന്ധികൾ നേരിട്ടിട്ടായിരിക്കും. അതുപോലൊരു പ്രതിസന്ധി ഞാൻ അവിടെ പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു. അതൊട്ട് അവർ നേരിടാൻ തയ്യാറായില്ല. അന്നും ഇതേപോലെ തന്നെ ഒരു ഹിന്ദു ആൾക്കാണ് അന്നും ഇതേപോലെ സീറ്റ് കൊടുത്തത്. അങ്ങനെയാണെങ്കിൽ ഒരു ക്രിസ്ത്യൻസിനാണെന്നുണ്ടെങ്കിൽ ക്രിസ്ത്യൻസ് മാത്രമല്ലേ വർഷങ്ങളായിട്ട് അവിടെ പാടുള്ളൂ. അതിനിടയ്ക്ക് അവിടെ ഒരു ഹിന്ദു വന്നു. അപ്പൊ ഇവര് മുസ്ലിം സമുദായത്തിനെ മാറ്റി നിർത്തുന്നതാണോ അത് ഞാൻ എന്ന വ്യക്തിയെ മാറ്റി നിർത്തുന്നത് എന്താണെന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്കിപ്പോൾ എൻ്റെ വാർഡിൽ നിൽക്കുന്ന കുട്ടി എന്നെ ഒരു നോമിനേഷൻ കൊടുക്കാൻ പോകുമ്പോൾ പോലും വിളിച്ചിട്ടില്ല. എന്നോട് പാർട്ടിക്ക് അവരുടെ ഒപ്പം സപ്പോർട്ട് ചെയ്യാൻ വാർഡിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചു. അപ്പോൾ പിന്നെ ഈ മുസ്ലിം സമുദായത്തിലുള്ള ഞാൻ എങ്ങനെയാ കുട്ടിയുടെ കൂടെ വർക്കിന് ഇറങ്ങുക? ആ കുട്ടിക്ക് കിട്ടുന്ന വോട്ട് പോലും ഞാൻ കളയാൻ പാടില്ലല്ലോ. അപ്പം അതിന് വേറെ വാർഡുകളിലേക്കും എന്നെ ക്ഷണിച്ചു. എന്ത് പറഞ്ഞിട്ട്? എന്നോട് വർക്കിന് ഇറങ്ങാൻ പറഞ്ഞിട്ട്. കൂടാതെ എനിക്ക് എൻ്റെ വാർഡല്ലാതെ രണ്ടും വേറൊരു ബ്ലോക്കും എനിക്ക് തരാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് എൻ്റെ വാർഡിൽ എനിക്ക് ഞാൻ അവിടെ മുന്നേ സി ഡി എസ്, നിലവിൽ ഞാൻ സി ഡി എസ് മെമ്പറാണ്. എട്ട് വർഷമായിട്ട് ഞാൻ സി ഡി എസ് മെമ്പറാണ്. മുന്നേ ഞാൻ ആശാ വർക്കറായിരുന്നു. അപ്പോൾ എൻ്റെ വാർഡിൽ എനിക്ക് എല്ലാ വീടുകളിലും അത്രയും സുപരിചിതമാണ്. ഒരാൾക്കും ഞാനൊരു പുതിയ ആളായിട്ട് പോയിട്ട് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും എന്നെ നേരിട്ടറിയാവുന്നത് കൊണ്ടാണ് ഞാൻ എനിക്ക് എൻ്റെ വാർഡ് തന്നെ വേണം, എനിക്ക് അത് വിജയസാധ്യത കൂടുതലുള്ളത് കൊണ്ട് എനിക്ക് എൻ്റെ വാർഡ് തന്നെ മതി എന്നുള്ളത് ഞാൻ നിർബന്ധം പിടിച്ചു.
Zco News, Guruvayur.